ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം തൻ്റെ അഭിപ്രായങ്ങൾ പറയേണ്ടത് ആവശ്യമാണ്. ഇത്രയും വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്ന സാഹചര്യത്തിൽ അദ്ദേഹം സുരേന്ദ്രനല്ല പറയേണ്ടത്, അദ്ദേഹമാണ് പറയേണ്ടത്. അദ്ദേഹം അത് പറയുമെന്ന് ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് അഭിപ്രായം പറയുന്ന ആളുകളിപ്പം പാംപ്ലാനി പിതാവിനെതിരായി CPM നടത്തുന്ന ശ്രമങ്ങൾ വളരെ അപലപനീയമാണ്. അദ്ദേഹം ഒരു വ്യക്തി കൂടിയാണ്, അദ്ദേഹം പിതാവാണ്, ഒരു രൂപതയുടെ അധിപനാണ്. അദ്ദേഹത്തിന് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അഭിപ്രായം നമുക്ക് ഇഷ്ടപ്പെട്ടെന്നിരിക്കും, ഇഷ്ടപ്പെട്ടില്ലെന്നിരിക്കും. പക്ഷേ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി പാംപ്ലാനി പിതാവിനെ അവസരവാദിയെന്നും ഒക്കെ പറഞ്ഞിട്ട് വളരെ മോശമായി അദ്ദേഹത്തിനെതിരെ പ്രസ്താവന കൊടുത്തത് വളരെ തെറ്റാണ്. അത്തരം പ്രസ്താവനകൾ ശരിയല്ല. ഈ നാട്ടിൽ എല്ലാവർക്കും അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് CPM-ഉം DYFIയും പാംപ്ലാനി പിതാവിനെതിരെയുള്ള ഈ നിലപാട് അവസാനിപ്പിക്കണം. അദ്ദേഹത്തിനെതിരെയുള്ള ഈ പ്രചരണ പരിപാടികൾ അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ടെങ്കിൽ ഈ കള്ളയോട്ട് ഉപയോഗിച്ചിട്ടുകൊണ്ടാണ് ജയിച്ചിട്ടുള്ളത്. ആ വോട്ടുകൾ മാറ്റാതെ CPM നിയന്ത്രണത്തിലെ ഉദ്യോഗസ്ഥന്മാർ അതെല്ലാം ഇവിടെ തന്നെ നിലനിർത്തിയെങ്കിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ CPM-ൻ്റെ കൈകളുണ്ട് എന്നുള്ളത് വ്യക്തമല്ലേ? അപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഞാൻ ഈ പരാതി നൽകാൻ പോവുകയാണ്. ആ പരാതിയുടെ കോപ്പി ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. സംസ്ഥാന കേന്ദ്രത്തിൽ നടക്കുന്ന പോലെ തന്നെ രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചതുപോലെ തന്നെ 2021 ഇതെല്ലാ തെളിവുകളോടെയും ഞങ്ങൾ പരാതി കൊടുത്തിട്ടും ഇതുവരെ ഞങ്ങളെ അതിൻ്റെ എന്ത് നടപടി സ്വീകരിച്ചെന്ന് അറിയിച്ചിട്ടില്ല. ഞാൻ കോടതിയിൽ പോയി ബഹുമാനപ്പെട്ട ഹൈക്കോടതി അന്നത്തെ ചീഫ് ജസ്റ്റിസും ഡിവിഷൻ ബെഞ്ചിൻ്റെ തീരുമാനങ്ങൾ പോലും നടപ്പാക്കിയിട്ടുണ്ടോ എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ വോട്ട് വിവാദത്തിൻ്റെ സാഹചര്യത്തിലാണ് 2021 ഞങ്ങൾ മുന്നോട്ട് വെച്ച ആ വാദം പ്രസക്തമാകുന്നത്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുകയാണ്. ഞാൻ ആവർത്തിക്കുന്നു, നരേന്ദ്രമോദിയും അമിത്ഷായും അധികാരത്തിലിരിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇനി ഒരു സ്വതന്ത്രവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഗാഡിക്ക് കോൺഗ്രസും ശിവസേനയും NCPയും ചേർന്ന മഹാവികാസ് അഗാഡിക്ക് 48 സീറ്റിൽ 32 സീറ്റ് ലഭിച്ചു. 3 മാസം കഴിഞ്ഞ് വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കാകെ കിട്ടിയത് 40 സീറ്റാണ്. 40-42 സീറ്റാണ് കിട്ടിയത്. കോൺഗ്രസിന് 16 സീറ്റ്, 16 ഞങ്ങൾക്ക് പാർലമെന്റിൽ തന്നെ ഉണ്ട് 16 മെമ്പർമാർ. ശിവസേനയ്ക്ക് 20 സീറ്റ്, NCPക്ക് 10-ൽ താഴെ സീറ്റ്.
അപ്പോൾ ബ്ലേറ്റൻ്റായി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ BJP നടത്തുന്ന ശ്രമങ്ങളെ പുറത്തു കൊണ്ടുവന്ന രാഹുൽ ഗാന്ധിയെ ഞാൻ അഭിനന്ദിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് പൂർണ്ണ പിന്തുണ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു.